അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോസിൽ കൊടുത്തിട്ടുള്ളത് അടിപൊളി കുറേ അബായാസിന്റെ കളക്ഷൻസാണ്. കുറേ പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അബായാസാണ് യൂസ് ആക്കുക, നമുക്ക് വേണ്ടിയിട്ട് കളക്ഷൻസ് കൊണ്ടുവരുമെന്ന്. അപ്പോൾ അവരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഇങ്ങനൊരു വീഡിയോസ് കൊടുക്കുന്നത്. അബായാസ് മാത്രമല്ല, എല്ലാ ടൈപ്പ് ഡ്രസ്സുകളും നമ്മുടെ കയ്യിലുണ്ട്. അബായാസ് കസ്റ്റമൈസ് ആണ് ചെയ്യണത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏത് ടൈപ്പിലുള്ള മെറ്റീരിയലും ഏത് വർക്കിലും ഏത് രീതിക്ക് നമ്മൾ അബായാസ് കസ്റ്റമൈസ് ആക്കി കൊടുക്കുന്നുണ്ട്. അബായാസും മോഡസ്റ്റ് വെയറും കസ്റ്റമൈസ്ഡും കിഡ്സ് വെയറും എല്ലാത്തരം പ്രോഡക്റ്റും നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസ്, എല്ലാ ടൈപ്പ് കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏത് ടൈപ്പ് കളക്ഷൻസ് ആണോ, ഏത് മോഡൽസ് ആണോ, ഏത് മെറ്റീരിയലാണോ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. Mina fashion boutique ഈ നമ്പർ നിങ്ങൾ സേവ് ആക്കി വെക്കുക. നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ എപ്പോഴാണോ ആവശ്യം, ഒരു പാർട്ടി ടൈമിലോ എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ, ഇപ്പോൾ അബായാസ് എടുക്കണമെന്ന് തോന്നിയാൽ അല്ലെങ്കിൽ മോഡസ്റ്റ് വെയർ എടുക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾ ഈ നമ്പറിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് 100% വിശ്വാസയോഗ്യമായിട്ട് എല്ലാ ഡ്രസ്സും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അടിപൊളി അബായാസിന്റെ കളക്ഷൻസ് ആണ്. ഇത്രയും മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കുറച്ച് മാത്രമേ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു അടിപൊളി മോഡലുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് കസ്റ്റമൈസ് ആക്കണം, സെയിം അതുപോലൊരു അബായ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ ഉടനെ നമ്മൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് മോഡൽ പറഞ്ഞാലും ആ മോഡലിൽ നമ്മളത് അബായ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ പക്ക ഹെവി ഹാൻഡ് വർക്ക് ആയാൽ തന്നെയും പക്ക ക്വാളിറ്റിയിൽ നമ്മളത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓരോ അബായന്റെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇതിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ റേറ്റ് നിങ്ങൾ ആപ്റ്റ് ആണെങ്കിൽ അത്രയും ഒരു ഹാൻഡ് വർക്കിൽ അത്രയും നല്ലൊരു മെറ്റീരിയൽ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതും 7 to 10 ഡേയ്സിന് ഉള്ളിൽ. 10 ഡേയ്സൊന്നും പോവില്ല. കൂടുതൽ വർക്കൊക്കെ ആണെങ്കിൽ മാത്രമാണ് 10 ഡേയ്സിൽ പോവുക. അല്ലെങ്കിൽ 7 ഡേയ്സിൽ തന്നെ നമ്മൾ അബായസ് എല്ലാം കസ്റ്റമേഴ്സ് റിസീവ് ആക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു പാർട്ടിയാണ്, ഫംഗ്ഷനാണ്, അർജൻറ്റ് ഓർഡർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 ഡേയ്സിലൊക്കെ നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് കൊടുക്കലുണ്ട്. കേരളത്തിലോ ഇന്ത്യയിലോ എവിടെയും ആവട്ടെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. അബായാസ് എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഈ സ്ക്രീനിൽ എത്രയാണോ റേറ്റ് പറഞ്ഞിട്ടുള്ളത് ആ ഒരു റേറ്റ് മാത്രമേ നമ്മൾ വാങ്ങുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് വേറെ വാങ്ങുന്നില്ല. ഇവിടെ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വർക്കിൽ, ഇഷ്ടപ്പെടുന്ന കളറിൽ, ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ, നിത, സൂം, ജോർജറ്റ്, ഗൾഫ് ഷിഫോൺ എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്താണോ ആ ഒരു രീതിക്ക് നിങ്ങളുടേതായ രീതിക്ക് നമ്മൾ അബായാസ് കസ്റ്റമൈസ് ആക്കി കൊടുക്കും. ഇപ്പോൾ ഈ കാണുന്ന നിങ്ങൾക്ക് കഫ്താൻ മോഡൽ വേണോ, അല്ലെങ്കിൽ സ്ലീവ് ഇപ്പോൾ ഇലാസ്റ്റിക് സ്ലീവ് വേണോ, അല്ലെങ്കിൽ സ്ലീവ് മാത്രം കഫ്താനിക്ക് ടൈപ്പ് വേണോ, ഏത് ടൈപ്പ് വേണോ, കളർ മാറ്റണോ, പോക്കറ്റ് വെക്കണോ, ഏത് ടൈപ്പ് നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അത് നമ്മളെ അറിയിക്കുക. ആ ടൈപ്പിൽ നിങ്ങൾക്ക് അബായ കസ്റ്റമൈസ് ആക്കി കൊടുക്കപ്പെടും. വീഡിയോയിൽ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും എല്ലാ കളേഴ്സിലും അത് ചെയ്ത് കൊടുക്കും. സൂമിന് നിതായ്ക്കൊക്കെ നിങ്ങൾ ഏത് കളറാണ് ഇഷ്ടപ്പെടുന്നത്, ഇപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങളിപ്പോൾ ഒരു പിങ്ക് അല്ലെങ്കിൽ ബ്രൗൺ ഏത് കളറാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ആ ഒരു കളറും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കളർ ചാർട്ട് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കളർ ചാർട്ടുകൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അളവ് ഏത് ടൈപ്പാണോ, നിങ്ങൾ അളവെടുത്തിട്ട് കൊടുത്താലും അല്ലെങ്കിൽ നിങ്ങൾ സൈസ് പറഞ്ഞിട്ട് കസ്റ്റമൈസ് ആക്കിയാലും ഏത് ഫിറ്റാവുന്ന രീതിയിൽ, നിങ്ങൾക്ക് ആപ്റ്റാവുന്ന ഒരു രീതിയിൽ, ഫിറ്റാവുന്ന രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പർദ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ കയ്യിലുള്ള കളക്ഷൻസ് അയച്ചു തന്നാലും അതിൻ്റെ റേറ്റ് വിത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പർദാസ് മാത്രമല്ല, എല്ലാ ടൈപ്പ് ഡ്രസ്സുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പും ഡ്രസ്സിൻ്റെസും വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽസും അതുപോലെ റെഡി സ്റ്റോക്കും എല്ലാ ടൈപ്പും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ മറ്റ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മെറ്റീരിയൽസിൻ്റെയൊക്കെ കളക്ഷൻസ് കിട്ടുന്നതായിരിക്കും. മെറ്റീരിയൽസ് കളക്ഷൻസ് ഒരിക്കലും അത് സോൾഡ് ഔട്ട് ആവുന്നില്ല. പക്ഷേ റെഡി ടു വെയർ ഐറ്റംസ് എല്ലാം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിരിക്കും. അതുകൊണ്ട് ന്യൂ അപ്ഡേറ്റ് മാത്രം ഫോളോ ചെയ്യുക. പുതിയ പുതിയ മോഡൽസും പുതിയ പുതിയ വീഡിയോസും മാത്രമായിരിക്കും റെഡി സ്റ്റോക്ക് ഐറ്റംസ് ഉണ്ടാവുക. ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയിരിക്കും. അപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റ് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ ട്രെൻഡി മോഡൽസിൻ്റെ കളക്ഷൻസ് കിട്ടുകയുള്ളൂ. പുതിയ പുതിയ മോഡൽസൊക്കെ നമ്മൾ ഡെയിലി റീസ്റ്റോക്ക് വരുന്ന അടക്കം നമ്മൾ ഇതുപോലെ വീഡിയോസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ് കിട്ടുകയുള്ളൂ. ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന മോഡൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ട്രെൻഡി ആയിട്ട് റീസ്റ്റോക്ക് വരുന്ന എല്ലാ ഐറ്റത്തിൻ്റെ അപ്ഡേറ്റും അപ്പോഴപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ത്രെഡ് വർക്കിലും ഹാൻഡ് വർക്കിലും വരുന്ന മോഡൽസ് അബായാസ് ഞങ്ങൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അബായാസ് യൂസ് ചെയ്യുന്നവരല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സാണ് ഇനി അബായാസ് യൂസ് ചെയ്യുന്നത്, അവരൊരു നല്ലൊരു കളക്ഷൻസ് കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്. നിങ്ങൾ ഡ്രസ്സ് വാങ്ങിയപ്പോഴുള്ള അഭിപ്രായങ്ങളൂടെ കമൻറ്റായിട്ട് അറിയിക്കാവുന്നതാണ്.